എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ, അതും വളരെ ബഹുമാനത്തോടെ ബിഷപ്പുമായ ഫാദർ നോബിൾ ഫിലിപ്പിനോട് ഞാൻ എൻ്റെ ഒരു കാര്യം പറയുകയാണ്, ആഗ്രഹിക്കുകയാണ്. എനിക്കിപ്പം നേരിട്ട് പരിചയമൊന്നുമില്ല, ഇത് ഇതിലൂടെ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അച്ഛാ, അതായത് ഈ രേണുസുധി എന്ന് പറഞ്ഞ പേ അവരുടെ മക്കളുടെ പേരിലാണല്ലോ കൊടുത്തത്. ഇരുപത്തിരണ്ട് വയസ്സുള്ള കിച്ചുവിൻ്റെയും പിന്നെ ഏതാണ്ട് അഞ്ചോ നാലോ അഞ്ചോ വയസ്സുള്ള ഒരു കൊച്ചിൻ്റെ പേരിലുമാണല്ലോ ആ വീട് കൊടുത്തേക്കുന്നത്. യഥാർത്ഥത്തിൽ കിച്ചു എന്ന് പറഞ്ഞ ആ പയ്യനെ ഇപ്പോൾ ഒരു ഇരു അതൊരു പെൺകുട്ടി അല്ലല്ലോ, ഒരു ആൺകുട്ടിയാണ്. അവൻ ഏത് സമയം വേണമെങ്കിലും ജോലിയെടുത്ത് ഒരു വീട് മേടിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. കാരണം അവർ വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ ഇളയ കൊച്ചിന് വേണ്ടി രേണു സുധി ഇപ്പോൾ നല്ലവണ്ണം പോയി ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് പൈസയൊക്കെ ഉണ്ട്, അവർക്ക് പൈസ ഉണ്ട്, ജോലി എടുക്കാനുള്ള അവർക്ക് ആ ജോ നല്ല ആരോഗ്യവുമുണ്ട് ഇപ്പോൾ. പിന്നെ അവരുടെ ഫാദറിനും മദറിനും ചെലവിന് കൊടുക്കാനുള്ള എല്ലാ അതൊന്നും നമ്മൾ അറിയേണ്ട ആവശ്യം, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അപ്പോൾ അച്ഛനോട് എനിക്ക് പറയാനുള്ളത്, അച്ഛാ, നമ്മുടെ നാട്ടിൽ കിഡ്നി രോഗം ബാധിച്ചവരുണ്ട്. കോളനികളിൽ ഒരു നിവൃത്തിയില്ലാതെ മഴ നനഞ്ഞ് എന്താ പറയുക ചെറിയ കൂനാച്ചി വെച്ച് കിടക്കുന്ന ആൾക്കാരുണ്ട്. ക്യാൻസർ രോഗം ബാധിച്ച് അംഗവൈകല്യമുള്ള ആൾക്കാർ ഒരു വീട്ടിൽ എത്ര പേരുണ്ടെന്നറിയാമോ? അവർക്കൊന്നും വീട് വെക്കാൻ നിവൃത്തിയില്ല. അഞ്ച് സെന്റ് സ്ഥ ഒരു സെന്റ് ഭൂമിയില്ല, അര സെന്റ് ഭൂമി പോലും ഇല്ലാത്ത ഒരുപാട് പേരെ എനിക്കറിയാം. പിന്നെ വാടകയ്ക്ക് കിടക്കുന്നവരുണ്ട്. അച്ഛനൊരു അപേക്ഷ വെച്ച് കഴിഞ്ഞാൽ എത്ര പേര് വരുമെന്നറിയാവോ? അച്ഛാ, ഇന്നത്തെ കാലഘട്ടത്തിൽ ഏഴ് സെന്റ് ഭൂമി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര ഒരു കാര്യമല്ല. നമ്മൾ ഒരു സെന്റ് ഭൂമി മേടിക്കണേ കിടന്നുകൊണ്ട് കയറ് പിടിക്കുന്ന ആൾക്കാരാ, മനസ്സിലായോ? അപ്പോൾ അച്ഛൻ തീർച്ചയായിട്ടും ഇതുപോലുള്ള പാവങ്ങൾക്ക് ഇങ്ങനൊരു വീട് സ്ഥലവും കൊടുത്താൽ ദൈവം പ്രസാദിക്കും. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ദൈവം ഇഷ്ടപ്പെടുന്നത് ഇങ്ങനെയുള്ളവർക്ക് ദാനം ചെയ്യാൻ വേണ്ടിയാണ്. അവരാണ് അർഹതപ്പെട്ടവർ. രേണു സുധിയുടെ വായിൽ നിന്ന് വന്ന വൃത്തികെട്ട വർത്താനത്തിന്റെ പേരിലോ അച്ഛനെ അവരെന്തോ വിളിച്ചല്ലോ ഏതാണ്ട് ഒരു പേരൊക്കെ, അതിന്റെ പേരിലോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. അത് അവരുടെ സംസ്കാരം, അവരുടെ കൾച്ചറില്ലായ്മ, അവര് രണ്ടും കൽപ്പിച്ച് നിൽക്കുന്ന ആളാണെന്ന് നമുക്ക് പണ്ടേ അറിയാം. അവരെയൊക്കെ ആരാ നല്ല വിവരവും ബോധവുമുള്ള സ്ത്രീകളുടെ ഗണത്തിൽ പെടുത്തത്തില്ല. അതുകൊണ്ട് അച്ഛൻ നല്ലൊരു അപേക്ഷ വെച്ച് പാവങ്ങൾക്ക് ആ വീട് കൊടുക്കാൻ ശ്രമിച്ചാൽ അച്ഛന് നൂറ് പുണ്യം കിട്ടും. നമ്മുടെ ബൈബിളിൽ പറഞ്ഞിട്ടില്ലേ, അർഹതപ്പെട്ടവർക്കേ ദാനം ചെയ്യാവുള്ളൂ എന്ന്. ഇവര് അനർഹരാണ്. അതുകൊണ്ടാണ് അവരതിന് വാല്യൂ കൽപ്പിക്കാത്തതും അവരതിനെ കിടന്ന് വായി തോന്നുന്നതെല്ലാം പറയുന്നതും. ഇത് നല്ല പാവങ്ങളായിട്ട് അർഹതപ്പെട്ടവരുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അവരതിനെ സ്വർഗമായിട്ട് കരുതും, ഒരു വലിയൊരു പർദീസ പോലെ അവരത് കൊണ്ടു നടക്കും. അതുകൊണ്ട് അച്ഛൻ ഈ അപേക്ഷ കൈക്കൊള്ളുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒരുപാട് പേർ പുറത്ത് നിപ്പുണ്ട് അച്ഛാ. ഇങ്ങനെ ചുമ്മാ ഇട്ട് തട്ടിക്കളിക്കാനുള്ളതല്ല ഈ വീട് സ്ഥലവും. അതുകൊണ്ട് ഈ കാര്യം സീരിയസ് ആയിട്ട് എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ.